Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ ഷാർപ്പായിട്ടൊരു വീഴ്ച തന്നിട്ടുണ്ട്. വീഴ്ച തന്നിട്ട് ഇന്നൊരു സപ്പോർട്ട് ഏരിയയിലേക്കാണ് മാർക്കറ്റ് വന്നു നിൽക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ആണത്. അവിടെ നിന്ന് ഒരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. ഒരുപക്ഷെ എവിടം വരെ പോവാം എന്നുള്ള മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോട്ട് ചെയ്യാൻ പോകുന്നത്. ഇതിലേറ്റവും സാധ്യത ഉള്ളത്, എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ആ ലെവലിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകുന്ന സമയത്ത് ചിലപ്പോൾ കൂടുതൽ ഐഡിയ കിട്ടും. ഒരുപക്ഷെ അവിടെ വന്നതിന് ശേഷം വീണ്ടും ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലായിരിക്കാം മിക്കവാറും ഇന്ന് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട് ഇന്ന് എൻട്രി സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മളിപ്പോൾ നേരത്തെ വരച്ച ഒരു ഏരിയ എന്ന് പറയുന്നത് ഈ ലെവലാണ്. ആ ലെവല് നോക്കിയാൽ കാണാം, അത്യാവശ്യം നല്ലൊരു സ്ട്രോങ് റെസിസ്റ്റൻസ് ഏരിയ ആണ്. ആ റെസിസ്റ്റൻസ് ഏരിയ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഒരു റെസിസ്റ്റൻസ് നമുക്ക് കാണാം. ഈ ലെവലിലും ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് കാണാവുന്ന മറ്റൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഒരു സപ്ലൈ നടന്നിട്ടുണ്ട്, പ്ലസ് ഒരു എഫ് ഇ ജി കൂടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു എഫ് ഇ ജിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവലിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ ലെവലൊക്കെ ശ്രദ്ധിച്ചാൽ കാണാം, രണ്ട് ദിവസം മുന്നേ നമ്മൾ നടത്തിയ അനാലിസിസിൽ കൃത്യമായിട്ട് പറഞ്ഞ ഏരിയയാണ്. ആ ലെവലിലേക്ക് മാർക്കറ്റ് വരുമെന്നൊക്കെ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴത്ത് വേറൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. അപ്പൊ അങ്ങനെ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഇതിന്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ഏറ്റവും താഴെയുള്ള one zero two six six two and one zero one seven six one. അതുപോലെ ഇപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ഒരു support area one zero five four zero six and one zero four five zero five. ഇനി റെസിസ്റ്റൻസ് ഏരിയ ആണ്. ഈ resistance area one zero seven triple three, അതുപോലെ one zero six seven six eight. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൻ്റെ തൊട്ട് മുകളിൽ ചെറിയൊരു ഒരു ഏരിയയും കൂടി ഉണ്ട്. ലെവലിൽ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ചിലപ്പോൾ ഇവിടേക്ക് വന്നിട്ടായിരിക്കും താഴോട്ടേക്ക് ഇറങ്ങാൻ. എന്തായാലും അത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ എഫ് ഇ ജിയുടെ one zero eight four five four, അതുപോലെ one zero seven nine two zero, and again ഈ ഒരു resistance one zero nine three seven six.
One zero eight seven six eight ഇത്രയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് വീണ്ടും ഉണ്ട്, നമുക്ക് വൺ അവറിൽ അതും കൂടി ഒന്ന് മാർക്ക് ചെയ്തിടാം. ഈ ഒരു ലെവൽ നോക്കിയാൽ കാണാം നല്ല രീതിയിൽ സപ്ലൈ നടന്നതാണ്. അതിൻ്റെ പ്രൈസും കൂടി ഒന്ന് മാർക്ക് ചെയ്തിടാം. Triple one three nine seven, അതുപോലെ double one zero eight two one ആണ്. ഇത്രയാണ് വൺ അവറിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഈ ഒരു ലൈനിൽ ഒരു റെസിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു റെസിസ്റ്റൻസിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ കളറും ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് one zero six six five two, അതുപോലെ one zero six three three eight ആണ്. അതുപോലെ തന്നെ നോക്കിയാൽ കാണാം ഇവിടെ ഒരു സപ്പോർട്ടും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലെവലിൽ ഒരു സപ്പോർട്ടും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. മൾട്ടിപ്പിൾ ടൈം അവിടെ വന്ന് മാർക്കറ്റ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. അതിൻ്റെയും കളർ ഒന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് one zero five seven six two and one zero five four nine zero ആണ്. ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ എൻട്രി സാധ്യത എന്ന് പറയുന്നത് നമുക്ക് ഒരു ഒരു മൊമെന്റ് ഈ ഒരു ലെവൽ വരെ, അതായത് ഈ ഒരു റെസിസ്റ്റൻസ് വരെ വന്നതിന് ശേഷം ചിലപ്പോൾ അതൊന്ന് ബ്രേക്ക് ചെയ്ത് ഈ ലെവലിൽ നിന്ന് ഒന്ന് ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഒരിക്കൽ കൂടി ഇറങ്ങിയതിന് ശേഷം നമുക്ക് ഇവിടേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് എടുക്കാം, അല്ലെങ്കിൽ ഇതിലേക്കോ വന്നിട്ട് സപ്പോർട്ട് എടുത്തതിന് ശേഷം മാർക്കറ്റ് ഒരിക്കൽ കൂടി ഒരു മൂവ്മെന്റ് തരികയാണ്. ഇതിന്റെ മുകളിലോട്ട് വരികയാണെങ്കിൽ എഫ് ഇ ജി ആണ് നമ്മുടെ അടുത്ത ടാർഗറ്റ്. എഫ് ഇ ജിയിൽ നിന്ന് ചിലപ്പോൾ കുറച്ചൊന്ന് താഴോട്ടേക്ക് ഒരു ക്ലിയർ ആയിട്ടൊരു താഴോട്ടേക്ക് ഈ ഒരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ് ഇപ്പം നിൽക്കുന്ന റെസിസ്റ്റൻസിലേക്കോ അല്ലെങ്കിൽ ഇവിടേക്കോ ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഒരു സപ്പോർട്ട് എടുത്ത് പോവുകയാണെങ്കിൽ ഇതാണ് അടുത്ത ടാർഗറ്റ്. അതും ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ, അത് ബ്രേക്ക് ചെയ്യാന്ന് വെച്ചാൽ സ്ട്രൈറ്റ് ബ്രേക്കിംഗ് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കുറച്ചൊന്ന് താഴോട്ടേക്ക് ഇറങ്ങി അല്ലെങ്കിൽ കുറച്ച് നേരം ഇവിടെ നിന്നതിന് ശേഷം ഇങ്ങനെ നിന്നതിന് ശേഷമൊക്കെ ആയിരിക്കും ഒരു ബ്രേക്ക് ഉണ്ടാവുക. ആ ബ്രേക്ക് ഉണ്ടെങ്കിൽ അടുത്ത ടാർഗറ്റ് ഇവിടേക്കാണ്. ഇതാണ് ഒരു ബൈ എൻട്രി എന്ന് പറയുന്നത്. ഇനി സെൽ എൻട്രി എന്ന് പറയുന്നത് ഇപ്പൊ ഈ മാർക്കറ്റ് ഇവിടെ നിൽക്കുന്ന ഏരിയയിൽ നിന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം നല്ലൊരു കാൻഡിൽ കൺഫർമേഷൻ തരിക. കാൻഡിൽ കൺഫർമേഷൻ തരിക എന്ന് പറഞ്ഞാൽ നമുക്കതിൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം താഴോട്ടേക്ക് ഒരു സപ്പോർട്ട് എടുക്കാനായിരിക്കും വരുന്നുണ്ടാവുക. അപ്പൊ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് ചിലപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ നിന്ന് കളിച്ചതിന് ശേഷം ഒരു നല്ലൊരു ക്യാൻഡിലോടുകൂടി ബ്രേക്ക് ചെയ്യുകയും പിന്നെ ഒരു റീടെസ്റ്റ് വരികയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു ലെവലിന്റെ താഴെ, അതായത് ഈ ഒരു ലെവലിന്റെ താഴെ മാത്രമേ നമുക്ക് സെൽ എൻട്രി ഉള്ളൂ. ആ സെൽ എൻട്രിയുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടേക്കാണ് വരുന്നത്. ഇനി അവിടെ നിന്ന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട മറ്റെന്തെങ്കിലും ഏരിയാസ് ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പെട്ടെന്നൊരു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഏരിയാസ് നോക്കുകയാണെങ്കിൽ അടുത്തൊരു ഏരിയ എന്ന് പറയുന്നത് ഈ വൺ വൺ ലാക്കിന്റെ ഒരു ഏരിയ ആണ് വരുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം ഒരു നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് തന്നൊരു ഏരിയ ആണ്. ഒരുപക്ഷെ അവിടേക്ക് ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. മാർക്കറ്റ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അവിടേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതിനെയും ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം.
One hundred one nine zero അതുപോലെ nine nine two five eight ആണ് വരുന്നത്. അവിടേക്കും ഇറങ്ങാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ബി ടി സിയുടെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന ആളുകൾ എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയി ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.